ഉച്ചയൂണിന് ചക്കക്കുരു മെഴുക്കുപുരട്ടിയും ചോറും. ചക്ക വെട്ടുമ്പോൾ തന്നെ ഉച്ചവിഭവം തീരുമാനമായി. അഭിലാഷ്, മുത്തച്ഛൻ, മുത്തശ്ശി, ഇന്ദുലേഖ, ഉണ്ണിയാർച്ച, ചുമ്മാട് 6 പേർ ചെക്കിടാംകരയിലുള്ള ഉണ്ടപ്ലാവിൻ ചോട്ടിലേക്ക്.
ആനയെ പിടിക്കാനായിട്ട് ഇത്ര ആൾക്കാർ പോകുന്നു എനിക്ക് തോന്നുന്നില്ല. ഒരു ആഞ്ഞിലിച്ചക്ക പറിക്കാനായിട്ട് 16 പേരും തോട്ടി.
ചെറുപ്പക്കാരെ നാണം കെടുത്താനായിട്ട് മുത്തച്ഛൻ ചെന്നപടി പ്ലാവിൽ വലിഞ്ഞു കയറി.
മാഷ കേരള തൊട്ട് എടുക്കണം. അത് ഞാനെടുത്തു. അങ്ങനെ പറയല്ലേ മാഷ, ഇറങ്ങാൻ വേണ്ടി പറഞ്ഞോണ്ടിരിക്കണം. അപ്പൊ എടുത്തു കൊടുത്തു.
മുത്തച്ഛൻ അപ്പോഴേക്ക് പ്ലാവിന്റെ മണ്ടയിലെത്തി. അരിവാൾ തോട്ടിക്കൊണ്ട് ഞെട്ടിലൊന്ന് തൊട്ടേയുള്ളൂ, ചക്ക പഠോന്ന് താഴെ. ഇത്ര ഉയരത്തിൽ നിന്ന് വീണിട്ടും പരിക്കില്ലാതെ എത്തിയ ചക്കയെ മുത്തച്ഛൻ അഭിനന്ദിച്ചു. മരം കയറാൻ അവസരം കിട്ടാത്ത ഇന്ദുലേഖയുടെ സങ്കടം മാറ്റാൻ ചുമ്മാട് തലയിൽ കയറിയിരുന്നു. ചുമ്മാടയിൽ ചക്ക കയറിയിരുന്നു. ചുമ്മാടിന് അങ്ങോട്ട് സുഖയാത്രയായിരുന്നു. ഇങ്ങോട്ട് നോക്കുകൂലി പോലും കിട്ടാത്ത പാവം ചുമട്ടുകാരനായി ചക്കമുള്ളിന്റെ കുത്തുമേറ്റി ഞെരിഞ്ഞമർന്ന ദുരന്തയാത്ര. ചക്ക വീടെത്തി. മൂർച്ചയുള്ള കോടാലി വന്ന ഒറ്റ വെട്ട്, ചക്ക രണ്ടു തുണ്ടം. അരക്കുകൊള്ളി വന്ന് അരക്കൊപ്പിയെടുത്തു. കല്ലൻ ഭരണികൾ അടയ്ക്കാറാകുമ്പോൾ മുത്തശ്ശി അരക്കുകൊള്ളിയെ അന്വേഷിക്കുമെന്ന് അതിനറിയാം. ചക്കക്കുരു, ചക്കയുടെ അരുമ സന്തതികൾ, പ്ലാസ്റ്റിക് കുപ്പായക്കാർ. തവിട്ട് നിറമുള്ള മേനി പ്ലാസ്റ്റിക് കുപ്പായം കൊണ്ട് ഇറുക്കി പൊതിഞ്ഞ് മുദ്ര വച്ചിരിക്കുകയാണ്. കുഞ്ഞു പിള്ളേരായിരിക്കുന്ന കാലത്ത് ഇവർക്ക് ഇത്ര സുരക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രായമാകുന്തോറും സുരക്ഷ കൂട്ടും, കുപ്പായത്തിന് കടുപ്പം കൂട്ടും, തനി പ്ലാസ്റ്റിക് ആക്കുകയായിരുന്നു പ്ലാവ്. കണ്ണകി ചക്കക്കുരുക്കന്മാരെ പ്ലാസ്റ്റിക് ഉടുപ്പിൽ നിന്നും മുക്തരാക്കി വെള്ളത്തിലിട്ടു. നഗ്നരായ ചക്കക്കുരുക്കന്മാർ വെള്ളത്തിനടിയിലേക്ക് പമ്മി. കൃഷ്ണകിരീടത്തിലയിലേക്ക് പ്ലാസ്റ്റിക് ഉടയാടകൾ വീണു. നീരാട്ടിനിറങ്ങിയ ഗോപികമാരുടെ ഉടയാടകൾ കൃഷ്ണൻ കട്ടെടുത്തു കൊണ്ടുപോയെന്നാണ് ഒരു കൃഷ്ണകഥ. ഇവിടെ ചട്ടിക്കുളത്തിൽ നീരാട്ടിനിറങ്ങിയ ചക്കക്കുരുക്കന്മാരുടെ ഉടയാടകൾ കൃഷ്ണകിരീടത്തില കട്ടുകൊണ്ടുപോയി. പുറമേയുള്ള തവിട്ട് നിറപ്പാട് കളയരുത്, അതും കൂടി ഉണ്ടെങ്കിലേ വേണ്ട വിധം ദഹനം നടക്കൂ. പണ്ട് വളരെയധികം സമയമെടുത്ത് അത് മുഴുവനും ചുരണ്ടിക്കളഞ്ഞ് വെളുപ്പിക്കുമായിരുന്നു. വെളുപ്പിക്കൽ അത്ര നല്ല പരിപാടിയല്ലെന്ന് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്. കുരു ഉലച്ചു കഴുകി വാരി നാലും ആറുമായി കീറി തീർത്തു. മെലിങ്ങി നീണ്ട ചെറു കഷ്ണങ്ങളായി ചട്ടിയിൽ വീണുകൊണ്ടിരുന്നു.
രാവിലെ ചക്കപ്പുഴുക്ക്, ഉച്ചയ്ക്ക് ചക്കക്കുരു മെഴുക്കുപുരട്ടി. അത്താഴം മോഹിക്കാവുന്നതേയുള്ളൂ. അത്താഴവും പുനരൊരു ചക്ക തന്നെ. നാരായണ തലയിണയ്ക്കും ഒരൊത്ത ചക്കാന്ന്. പൊതുവേ മെഴുക്കുപുരട്ടികൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, ലളിതമാണ്, കഴിക്കാൻ കേമം. പാകപ്പെടുത്തുന്നതിലെ വൈദഗ്ധ്യം കൊണ്ടും അതിനോട് കൂട്ടിച്ചേർക്കുന്ന മറ്റ് സാധനങ്ങളുടെ വൈവിധ്യം കൊണ്ടും മടുപ്പ് തോന്നാത്ത വിധം ആസ്വദിച്ച് കഴിക്കത്തക്ക വിധം അനേകം വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും ചക്കക്കുരു കൊണ്ട്. അങ്ങനെ എത്രയെത്ര ചക്കക്കുരു വിഭവങ്ങളാണ് മലയാളികൾ ഉണ്ടാക്കാറുള്ളത്. തീപ്പെട്ടി ഉരച്ച് കൈക്കുമ്പിളിൽ ഒതുക്കി കെടുത്താതെ മുത്തശ്ശി അടുപ്പിലേക്ക് തീ പകർന്നു. തീ ആളിക്കത്തി. ചുവന്ന മൺചട്ടി വെച്ചു. 2 കോരുതവി വെള്ളമൊഴിച്ചു. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ടു അടച്ചു വെച്ചു. കാന്താരിയോ മുളകുപൊടിയോ പച്ചമുളകോ വേണ്ടവർക്ക് ഇതിലേക്ക് തരം പോലെ ഇടാം. ഇവിടെയുള്ളവർക്ക് ഇതിൽ അത്ര എരിവ് വേണ്ട. ആവി മുന്നേ ചാടിപ്പരന്നൊഴുകി. മഞ്ഞൾ വെള്ളം തിളച്ചു മറിയുന്നു. അതിലേക്ക് ചക്കക്കുരു ഇട്ടു. പാകത്തിന് ഉപ്പുമിട്ടു അടച്ചു വെച്ചു. ചക്കക്കുരുവിൻ്റെ അവസ്ഥ എന്തായി നോക്കാം. ഓഹോ, വെന്തല്ലോ. വെള്ളം ലേശം ബാക്കിയായി അടിയിലുണ്ട്. അത് ചട്ടിയുടെ ചൂടുകൊണ്ട് വറ്റിക്കോളും. അതുകൊണ്ട് ചട്ടി ഇറക്കി വെച്ചു. വലിയടുപ്പിൽ ചെറിയുരുളി വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ചമുളക് കീറി വെച്ചു. കൊത്തിയെടുത്ത തേങ്ങ ചെറു കൊത്തുകളാക്കി വെച്ചു. മൂത്തു തുടങ്ങിയപ്പോൾ തന്നെ കീറി വെച്ചിരുന്ന പച്ചമുളകുമിട്ടു മൂപ്പിച്ചു. വെന്തിരിക്കുന്ന ചക്കക്കുരു ഇട്ടു. എല്ലാ കഷ്ണത്തിലും എണ്ണമെഴുക്ക് കിട്ടത്തക്ക വിധം കുഴയാതെ ഇങ്ങനെ ശ്രദ്ധിച്ചിളക്കി മറിച്ചു മറിച്ചിട്ടു. കഷണങ്ങളിലെ ഈർപ്പം ഇല്ലാതാവണം. വെളിച്ചെണ്ണ പുരണ്ട് വരണ്ടു വരണം. അങ്ങനെ മെഴുക്കു പുരണ്ട മെഴുക്കു പുരട്ടി, അല്ലെങ്കിൽ മെഴുക്കിൽ വരണ്ട് മെഴുക്ക് വരട്ടി ആകണം. ഇതുപോലെ. ഇത് മെഴുക്കു പുരട്ടിയാണ്, മെഴുക്കു വരട്ടിയുമാണ്.
ചോറ് വിളമ്പി. 2-3 മാസമായിട്ട് കണ്ണകിക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടിയോട് ഇത്തിരി പ്രിയം കൂടുതലാണ്. അതുകൊണ്ട് മെഴുക്കുവരട്ടി വേണ്ടത്ര വിളമ്പി. ചോറിലേക്ക് പുളിശ്ശേരി ഒഴിച്ചു. പാവയ്ക്ക വറ്റലും ചമ്മന്തിപ്പൊടിയും വിളമ്പി. ഒരു നേരം ഉണ്ടാക്കി പല നേരം കഴിക്കാനായി കരുതുന്ന ചമ്മന്തിപ്പൊടി, വറ്റലുകൾ, അച്ചാറുകൾ, ഉപ്പിലിട്ടതുകൾ ഒക്കെ മഴക്കാലത്ത് ആശ്വാസമാണ്. പണിത്തിരക്കിൽ പെരുത്ത ആശ്വാസം. കണ്ണകി ഉണ്ണാനെത്തി. കുശാൽ.